സ്വയംഭരണാവകാശം പുനഃസ്ഥാപിക്കാൻ തമിഴ്‌നാട് സർക്കാർ ഉന്നതതല സമിതി രൂപീകരിച്ചു. പൊതുവിദ്യാഭ്യാസം, പ്രവേശന പരീക്ഷകൾ, ഭാഷാ നയം തുടങ്ങിയ വിഷയങ്ങളിൽ കേന്ദ്രം സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ കവരുന്നതിനെതിരെയാണ് നീക്കം. ഇത് സംബന്ധിച്ച പ്രമേയം മുഖ്യമന്ത്രി എംകെ സ്റ്റാലിൻ നിയമസഭയിൽ അവതരിപ്പിച്ചു.
സംസ്ഥാനത്തിന്റെ സ്വയംഭരണാവകാശം പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ തമിഴ്‌നാട് സർക്കാർ ഉന്നതതല സമിതി രൂപീകരിച്ചു.
Tamil Nadu government வழக்கு முழங்கி வருகிறது. இந்தியாவிலேயே எந்த மாநிலமும் இது குறித்து முயற்சி கால நிலையில் ஏறத்தாழ அரை நூற்றாண்டு காலத்திற்கு இன்றைய காலகட்டத்தில் மாநிலங்களின் உரிமைகள் ஒவ்வொன்றாக பறிக்கப்பட்டு மாநில மக்களின் அடிப்படை உரிமைகளையே ஒன்றிய அரசிடம் போராடி பெற வேண்டிய இக்கட்டான நிலையில் இருக்கிறோம் என்பதை வேதனையோடு இங்கே பதிவு செய்கிறேன்.
ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി എംകെ സ്റ്റാലിൻ നിയമസഭയിൽ പ്രത്യേക പ്രസ്താവന നടത്തി.
முன்பு
പൊതുവിദ്യാഭ്യാസം, പ്രവേശന പരീക്ഷകൾ, ഭാഷാ നയം തുടങ്ങിയ വിഷയങ്ങൾ കേന്ദ്രം സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ കവരുന്നതിനെതിരെയാണ് തമിഴ്നാടിന്റെ നീക്കം.
ஆயிரத்தி தொள்ளாயிரத்தி அறுபத்தி ஒன்பதாம் ஆண்டு முதலமைச்சராக பொறுப்பேற்ற தலைவர் கலைஞர் அவர்கள்
സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിനായി ജസ്റ്റിസ് കുര്യൻ ജോസഫ് അധ്യക്ഷനായ സമിതി ശുപാർശകൾ നൽകും.
ஆயிரத்தி தொள்ளாயிரத்தி எழுபத்தி ஓராம் ஆண்டு ராஜமன்னார் குழு என்ற அறிக்கையை வழங்கினார். அந்த குழுவின் முக்கிய பரிந்துரைகளை ஐம்பத்தோரு ஆண்டு ஆயிரத்தி தொள்ளாயிரத்தி எழுபத்தி மூன்றாம் ஆண்டு ஏப்ரல் பதினாறாம் நாள் நிறைவேற்றினார்.
സമിതിയുടെ ഇടക്കാല റിപ്പോർട്ട് അടുത്ത വർഷം ജനുവരിയിൽ സമർപ്പിക്കും. ഫെഡറൽ തത്വങ്ങളിൽ പുനഃപരിശോധന വേണോ എന്നതും സമിതി പരിശോധിക്കും. സംസ്ഥാനങ്ങളുടെ സ്വയംഭരണാവകാശത്തിനായി ഭരണഘടനാ ഭേദഗതി ആവശ്യമെങ്കിൽ സമിതി നിർദ്ദേശിക്കും.
இதனைத் தொடர்ந்து ஒன்றிய மாநில அரசுகளுக்கு இடையிலான உறவுகளை மேம்படுத்திட ஒன்றிய அரசின் சார்பில் இரண்டாயிரத்தி ஐந்தாம் ஆண்டில் உச்சநீதிமன்ற நீதிபதி பூண்டி தலைமையிலான குழு ஆகியவை அமைக்கப்பட்டு அவற்றின் சார்பில் ஆயிரக்கணக்கான பக்கங்களை கொண்ட அறி ஆண்டு
മുൻ I A S officer Ashok Vardhan Shetty, professor M Naganathan എന്നിവരാണ് സമിതിയിലെ മറ്റംഗങ്ങൾ. രണ്ടു വർഷത്തിനകം സമഗ്ര റിപ്പോർട്ട് സമർപ്പിക്കാനും സമിതിയോട് സർക്കാർ നിർദ്ദേശിച്ചതായി എംകെ സ്റ്റാലിൻ നിയമസഭയെ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ എം കരുണാനിധി സർക്കാർ സമാനമായി രാജാമണ്ണാർ സമിതിയെ നിയോഗിച്ചിരുന്നു. News desk, Kairali news.